Hello guys, welcome back to my YouTube channel. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ജ്വല്ലറിയിലേക്കൊക്കെ ഉള്ള ഒരു തുണിസഞ്ചി സ്റ്റിച്ച് ചെയ്യുന്ന ഒരു വീഡിയോ ആണ്. നമുക്ക് വീഡിയോയിലേക്ക് തുണിസഞ്ചിയിലേക്കുള്ള വള്ളിയാണ് നമ്മൾ ആദ്യമായിട്ട് സ്റ്റിച്ച് ചെയ്യേണ്ടത്. അതാദ്യം കട്ട് ചെയ്ത് റെഡിയാക്കി വെക്കാം. അതിൻ്റെ ഇഞ്ചെന്ന് പറയുന്നത് ഏകദേശം ഇരുപത്തിരണ്ട് ഇഞ്ചാണ് ഈ വള്ളിയുടെ ഒരു അളവ്. സഞ്ചിയുടെ ഫ്രണ്ട് പാർട്ടാണ് അടുത്തതായിട്ട് കാണിക്കാൻ പോകുന്നത്. ഈ രണ്ട് വരകൾ നമുക്ക് വള്ളി വെക്കാനുള്ള ഭാഗങ്ങളാണ്. ഈ വരകൾക്കുള്ളിലായിട്ടാണ് നമ്മൾ വള്ളി പിടിപ്പിക്കേണ്ടത്. അതുപോലെ ഇത് ഫ്രണ്ട് പീസാണ്. ചില തരം സഞ്ചികൾക്ക് ഫ്രണ്ട് പീസും ബാക്ക് പീസും തമ്മിൽ വ്യത്യാസം ഉണ്ടാവും. ഇതിൻ്റെ രണ്ടും ഒരുപോലത്തെ പീസാണ്, ഫ്രണ്ടും ബാക്കും ഒരേപോലത്തെയാണ്. ചില ഷോപ്പിലൊക്കെ ഫ്രണ്ട് പീസും ബാക്ക് പീസും തമ്മിൽ വ്യത്യാസം ഉണ്ടാവാറുണ്ട്. ഇതിൻ്റെ ഉൾഭാഗം വരുന്നത് ഇങ്ങനെയാണ്. രണ്ട് ഭാഗവും ഈ പാർട്ട് രണ്ടും തമ്മിൽ നമ്മൾ സൈഡ് വെച്ച് യോജിപ്പിക്കുകയാണ് വേണ്ടത്. അതിന് ആദ്യം വേണ്ടത് ഇതിലേക്ക് വള്ളി വെച്ച് പിടിപ്പിക്കുകയാണ്. ഇത് സൈഡ് ഭാഗമാണ്. ഇപ്പോൾ ഈ വീഡിയോയിൽ കാണുന്നത് സൈഡാണ്. സൈഡിൻ്റെ അളവ് ഞാൻ എടുത്തിട്ടില്ല. ഏകദേശം ഈ സഞ്ചിയുടെ അളവ് അളന്ന് നോക്കിയാൽ തന്നെ മനസ്സിലാവണമുള്ളൂ. സഞ്ചിയുടെ ഒരു പാർട്ടിൻ്റെ നീളമാണ് ഞാനിത് ഇവിടെ അളന്ന് കാണിക്കുന്നത്. ഇത് ഏകദേശം ഒരു ഇരുപത്തിരണ്ട് പന്ത്രണ്ട് പോയിൻറ്റ് അഞ്ച് ഇഞ്ചോളം വരുന്നുണ്ട്. ഇനി ഇതിലേക്കുള്ള വള്ളിയാണ് ആദ്യം സ്റ്റിച്ച് ചെയ്യുന്നത്. ഇതിങ്ങനെ രണ്ടായിട്ട് മൂന്ന് മടക്ക് മടക്കി ഇതേപോലെ വീഡിയോയിൽ കാണുന്ന പോലെയാണ് സ്റ്റിച്ച് ചെയ്യേണ്ടത്. അതൊന്ന് മുഴുവനായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇത് ഒരു സഞ്ചിയിലേക്ക് മുഴുവനായിട്ടുള്ള വള്ളിയാണ്. അതായത് രണ്ട് പാർട്ടിലും വെക്കാനുള്ള വള്ളി ഇതിലുണ്ട്. ഇനി ഇതിൻ്റെ നടുവ് ഒന്ന് സെൻറ്ററായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഇത് രണ്ടായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. ഇത് രണ്ട് ഈ രണ്ട് പോർഷനിലും വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് വേണ്ടത്. ഫസ്റ്റത്തെ പോർഷൻ എടുത്ത് ഒന്ന് മടക്കി നമുക്ക് ഈ വള്ളി ഉള്ളിലായി വെച്ച് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അതായത് അവിടെ ഒരു മാർക്ക് ചെയ്തിട്ടുണ്ടല്ലോ, മാർക്ക് ചെയ്തതിൻ്റെ ഉള്ളിലാക്കി അടുത്ത പാർട്ടും അതേപോലെ തന്നെ ഉള്ളിലാക്കി വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ ഫസ്റ്റത്തെ വള്ളി വെക്കൽ കഴിഞ്ഞു. ഇനി അടുത്ത പോർഷനിൽ അടുത്ത ഭാഗത്തിൻ്റെ വള്ളി നമുക്ക് ഇതേപോലെ തന്നെ വെച്ച് കൊടുക്കാം. ഒന്ന് മടക്കി വള്ളി ഈ മാർക്കിൻ്റെ ഉള്ളിലേക്കായിട്ട് ഒന്ന് വെച്ച് കൊടുത്ത് സ്റ്റിച്ച് ചെയ്യാം. ഇപ്പോൾ ആ ഭാഗം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ഇതിൻ്റെ നല്ല നല്ല വശം തിരിച്ച് മുകളിലൂടെ ഒരടി ഒരു സ്റ്റിച്ച് കൂടി കൊടുക്കണം. നല്ല നീറ്റായിട്ടുള്ള ഒരു സ്റ്റിച്ച് നമുക്ക് മുകളിലൂടെ കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ നൂലൊന്നും കട്ട് ചെയ്യുന്നില്ല. ഇതിന് ശേഷം നൂല് കട്ട് ചെയ്ത് കൊടുക്കാം. അങ്ങനെ ഇത് ഫുള്ളായിട്ട് ഇപ്പോൾ സ്റ്റിച്ച് ചെയ്യൽ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് നൂലൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കൊടുത്ത് ഇതിനെ സൈഡ് അടുത്തതായിട്ട് സൈഡ് വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് നൂലൊക്കെ ഒന്ന് കട്ട് ചെയ്ത് റെഡിയാക്കിയിട്ടുണ്ട്. ഇനി സൈഡ് പോർഷൻ ഇതിലേക്ക് അറ്റാച്ച് ചെയ്ത് കൊടുക്കുകയാണ് വേണ്ടത്. അതിനായിട്ട് ഞാനിത് അവിടെ സൈഡ് എടുത്തിട്ടുണ്ട്. ഈ സൈഡ് ഒന്ന് മടക്കി ഈ സഞ്ചിയിലേക്ക് വെച്ച് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കണ്ടാലാണ് എങ്ങനെയാണ് ഇത് എളുപ്പത്തിൽ തയ്ക്കുക എന്നുള്ളത് മനസ്സിലാവുള്ളൂ.
ഇങ്ങനെ വെച്ച് തയ്ച്ച് കൊടുക്കുന്ന ഏറ്റവും ഈ മൂലകളിലെത്തുമ്പോൾ നല്ല ഇവിടെ ശ്രദ്ധിച്ച് വേണം സ്റ്റിച്ച് ചെയ്യാൻ. അവിടെ വെച്ച് സൂചി കുത്തി നിർത്തി സൈഡിലോട്ട് തിരിച്ച് ഇങ്ങനെ അവിടെ ഒരു കോണ് പോലെ വരും, അത് സ്റ്റിച്ച് ചെയ്ത് നല്ല ക്ലിയറായിട്ട് സ്റ്റിച്ച് ചെയ്യണം. ഇതിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കാനുള്ളത് ഈ കോണുകൾ മാത്രമാണ്. ബാക്കിയുള്ളതൊക്കെ നല്ല സിമ്പിളായിട്ട് തുന്ന ഈ തയ്ക്കൽ അറിയാത്തവർക്ക് പോലും വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റും. ഇതിന് സ്റ്റിച്ചിങ് അറിയണമെന്ന് പോലുമില്ല. ഈ അത്രയും എളുപ്പത്തിൽ നമുക്ക് ഈ തുണിസഞ്ചി ചെയ്ത് കൊടുത്ത് നല്ലൊരു വരുമാനം ഉണ്ടാക്കിയ. ഇപ്പോൾ നമ്മൾ ഫ്രണ്ട് പാർട്ട് സൈഡുമായിട്ട് അറ്റാച്ച് ചെയ്തു. ഇനിയും ബാക്ക് പാർട്ട് അതേപോലെ സൈഡുമായിട്ട് നമുക്ക് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. ഇത് ആർക്ക് വേണമെങ്കിലും വളരെ സിമ്പിളായിട്ട് വീട്ടിലിരുന്ന് ഒരു ദിവസം അഞ്ഞൂറ് രൂപ വരെ സിമ്പിളായിട്ട് സമ്പാദിക്കാൻ കഴിയുന്ന ഒരു മേഖലയാണ്. ഇനി മുൻപ് ചെയ്ത പോലെ മറ്റേ പാർട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കംപ്ലീറ്റ് ചെയ്തെടുക്കാം. ആ മൂലകളിലെത്തുമ്പോൾ സൂചി കുത്തി നിർത്തി സൈഡിലേക്ക് മടക്കി കോണ് പോലെയാക്കിയിട്ട് നമുക്ക് അവിടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. വീഡിയോയിൽ കാണുന്നത് പോലെ ഫോളോ ചെയ്താൽ തന്നെ ഒരു തുണിസഞ്ചി നമുക്ക് ഈസി ആയിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ആദ്യത്തെ ഒന്ന് രണ്ട് സഞ്ചി തുന്നുമ്പോഴേക്ക് നമുക്ക് കുറച്ച് സമയം ആവശ്യമായി വരും. പിന്നെ സിമ്പിളായിട്ട് നമുക്ക് ദിവസം നൂറെണ്ണം ഇരുന്നൂറെണ്ണം എന്നൊക്കെ വളരെ സിമ്പിളായിട്ട് തുന്നിയെടുക്കാനുള്ളൂ. അധിക സമയമൊന്നും വേണ്ട. വീട്ടമ്മമാർക്കൊക്കെ വീട്ടിലൊരു നല്ലൊരു വരുമാന മാർഗം തന്നെയാണിത്. ഇതാ നമ്മുടെ സഞ്ചിയുടെ ലാസ്റ്റ് പാർട്ടാണ് അവിടെ കാണിക്കുന്നത്. ഇപ്പോൾ ഏകദേശം സഞ്ചി പൂർത്തിയായി. ഇനി ഞാനിതിൻ്റെ ഫുൾ ഭാഗം ഒന്ന് നിങ്ങളെ കാണിക്കാം. നൂലൊക്കെ എക്സിറ്റുള്ള നൂലൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കൊടുത്ത്. ഇതൊരു ജ്വല്ലറിയിലേക്കുള്ള സഞ്ചിയാണ്. ഇത് ഓരോ സഞ്ചികളും ഓരോ ഷോപ്പിലേക്കുള്ള സഞ്ചിയുടെ അളവുകളും വളരെ വ്യത്യസ്ത രീതിയിലായിരിക്കും. ഇത് കണ്ട നല്ല ഭംഗിയിൽ നമുക്ക് കാണാൻ കഴിയുന്നില്ലേ? ആർക്കും തുന്നലറിയാത്തവർക്ക് പോലും വീട്ടിലിരുന്ന് നല്ല സിമ്പിളായിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്ത് നല്ലൊരു വരുമാനം നമുക്ക് ഏൺ ചെയ്യാൻ കഴിയുന്ന നല്ലൊരു മേഖലയാണിത്. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനിയും ഇതുപോലുള്ള വീഡിയോയുമായി വീണ്ടും കാണാം.